ഈ പുതിയ തന്ത എന്നെ എങ്ങനെ രക്ഷിക്കുന്ന അച്ഛൻ പറയണേ?
നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
കേരളത്തിലുണ്ടായ തെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ ഒരാഖ്യാനം ഉണ്ടാക്കാൻ കഴിയുന്ന വലതുപക്ഷത്തിന്റെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാർക്സിസ്റ്റ് വിരുദ്ധ ആശയം, ആ ആശയം ഒരു കാരണവശാലും നിലനിൽക്കുന്നതല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
നാം തിരിച്ചറിയേണ്ട യഥാർത്ഥ കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യ രാജ്യത്ത് നരേന്ദ്രമോദിക്കെതിരായി രണ്ട് മുന്നണികൾ പരസ്പരം മത്സരിക്കുന്നു.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ആ മുന്നണികൾ പരസ്പരം മത്സരിക്കുമ്പോൾ ഇവർ രണ്ടാളും ഒരുമിച്ച് ഒരു കാര്യത്തിലല്ലേ മത്സരിക്കുന്നത് എന്ന തരത്തിൽ ഈ തെരഞ്ഞെടുപ്പിനെ കണ്ട കുറേ മനുഷ്യരുണ്ട്.
ശശിയെ ഈ എന്നാണ് ഈ പറയുന്നത്?
അതിന്റെ ഭാഗമായി ഫലമുണ്ടായിട്ടുണ്ട്. ഞങ്ങൾ കേന്ദ്രത്തിൽ പോയിട്ട് കോൺഗ്രസിനെ പുറത്താക്കുമെന്നല്ല ഞങ്ങൾ പറഞ്ഞത്. കേന്ദ്രത്തിൽ പോയിട്ട് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംവിധാനത്തിന്റെ ഭാഗമായി മോദിയെ പുറത്താക്കും.
എന്തോ എങ്ങനെ?
പക്ഷെ നിങ്ങൾ ഇടയ്ക്ക് പറഞ്ഞുകൊണ്ടേയിരുന്നു, കോൺഗ്രസ് 50 സീറ്റ് പോലും തികയ്ക്കില്ല എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നു.
പിന്നെ കോൺഗ്രസ് തന്നെ നേരിട്ട് അക്കാര്യം
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിന്റെ നേതൃസ്ഥാനത്ത് ഇപ്പോഴും കോൺഗ്രസ് ആണെന്നുള്ളത് മുഖ്യമന്ത്രി അംഗീകരിക്കുന്നില്ല. ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയല്ലേ, വെസ്റ്റ് ബംഗാളിൽ മമതാ ബാനർജിയും തൃണമൂൽ കോൺഗ്രസും അല്ലേ, തമിഴ്നാട്ടിൽ DMK അല്ലേ? ഇവിടെ രാഹുൽ ഗാന്ധിക്കും BJPക്കും ഒരേ സ്വരമാണെന്ന് ഇന്നുകൂടി പറഞ്ഞു വെക്കുന്നുണ്ട് മുഖ്യമന്ത്രി. അപ്പോൾ എന്തു സന്ദേശമാണ് നൽകുന്നത് നിങ്ങൾ?
കെ കരുണാകരന്റെ മകള് BJPയിലേക്ക് പോയി. BJPക്ക് കേരളത്തിൽ സ്വീകാര്യത ഉണ്ടാക്കിയതിന് ഒരു കുറ്റവുമില്ല, ഒരു കുറ്റവുമില്ല. പക്ഷേ എ കെന്റെ മകൻ അങ്ങോട്ട് പോയിട്ട് ആർക്കും ഒരു വിഷമമില്ല.
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയുന്നു.
ഇതെല്ലാം ഇങ്ങനെ ഒഴുകിപ്പോയിട്ട് BJPക്ക് ഇവിടെ സ്വീകാര്യത ഉണ്ടാക്കി കൊടുത്ത ഒരു നിലപാട് നടപ്പാക്കിയ കോൺഗ്രസിന് യാതൊരു ഉത്തരവാദിത്വമില്ല.
പക്ഷേ പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി ജയിച്ചില്ലേ?
മുഴുവൻ ഉത്തരവാദിത്വവും
അനിൽ ആന്റണി ജയിച്ചെങ്കിൽ പറയാമെന്ന് മാത്രമല്ല, അനിൽ ആന്റണി സുരേന്ദ്രൻ പിടിച്ച വോട്ട് പോലും പിടിച്ചില്ല ശ്രീ അനിൽകുമാർ.
ഞാൻ പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ.
പോയല്ലേ?
നിങ്ങളിപ്പോഴും പി ജയരാജൻ പറഞ്ഞത് പോലും അംഗീകരിക്കാത്തത് എന്താണ്? പാഠം പഠിക്കണം, ജനങ്ങൾക്കൊപ്പം നിൽക്കണം, തെറ്റുകൾ തിരുത്തണം, ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത് ഈ സർക്കാരിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് കൂടിയാണെന്ന് CPMന് ബോധ്യപ്പെടാതെ പോകുന്നത് എന്തുകൊണ്ടാണ് ശ്രീ അനിൽകുമാർ?
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഞങ്ങൾ പറഞ്ഞ പ്രശ്നമില്ലെന്ന്, ഈ പറയുന്ന ഏതെങ്കിലും വിഷയം ഇല്ലെന്ന് ഞങ്ങൾ പറഞ്ഞോ? ക്ഷേമ പെൻഷൻ 5 മാസം കുടിശ്ശിക ഇല്ലെന്ന് ഞങ്ങൾ പറഞ്ഞോ? സർക്കാർ ജീവനക്കാർക്ക് DA കൊടുക്കാൻ പറ്റിയിട്ടില്ല ഞങ്ങൾ പറഞ്ഞു. ഈ ഏതെങ്കിലും ഒരു കാര്യം ഞങ്ങളുടെ ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ട് സംഭവിച്ചതാണോ? ഇതാണ് ഞങ്ങളുടെ ചോദ്യം.
ഈസി ആയല്ലോ, അപ്പൊ എല്ലാം ഈസി ആയല്ലോ.
ഉള്ളൂ. ഞങ്ങൾ പറയുന്ന കേസ് ഇത്രേ ഉള്ളൂ. കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ തെറ്റായ ഈ കേരളത്തിനെതിരായ കടന്നാക്രമണം കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും ആബാധ വന്നത് എന്ന് നാട്ടുകാരോട് പറയാനാണ് ഞങ്ങൾ നവകേരള സദസ്സിന് പോയത്.
അയ്യന്റെ മോനെ.
കേരളത്തിലെ പ്രതിപക്ഷമോ പ്രതിപക്ഷ MP-മാരോ അതിനെ എതിർത്തില്ല. എന്നിട്ടും ജനങ്ങൾ അവർ വോട്ട് ചെയ്തു എന്നുള്ള യാഥാർത്ഥ്യമാണ്.
സാർ, അതിന് മുന്നിൽ അവരുടെ മുന്നിൽ ഒരു ദൃശ്യമുണ്ടായിരുന്നു.
സത്യമാണ്, അവർക്കാണ് വോട്ട് കിട്ടിയത്.
മുഖ്യമന്ത്രി പറഞ്ഞ രക്ഷാപ്രവർത്തനം പൂച്ചട്ടി എടുത്ത് തലയ്ക്കടിച്ച് പൊട്ടിച്ചു കഴിഞ്ഞാൽ ആ നവകേരള സദസ്സിനെ പിന്നെ ആര് വിശ്വസിക്കും?
ആ ചോദിക്കേ.
നവകേരള സദസ്സിനെ എന്തിനാ തടയാൻ പോയത് ഇവര്? എന്താവശ്യത്തിനാ തടയാൻ പോയത്? എന്തായിരുന്നു മുദ്രാവാക്യം?
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഞങ്ങള് ജനങ്ങളെ കാണാൻ നവകേരള സദസ്സ് നടത്താൻ 21 മന്ത്രിമാർ ഒരു വണ്ടിയിൽ കയറി വന്നാൽ ആ വണ്ടി എന്തിനാ തടയുന്നേ?
ഒരു മാറ്റവുമില്ലേ അനിൽകുമാർ, അതിനെ ഇപ്പോഴും ന്യായീകരിക്കാൻ താങ്കൾക്ക് സാധിക്കുന്നു എന്നുള്ളതിനെ അത്ഭുതപ്പെടുത്തുന്നു അനിൽകുമാർ.
കഷ്ടം.
അല്ലല്ല, അവിടെ എന്തിനാ തടയുന്നേ? അവരെന്തിനാ തടയുന്നത്? ഞങ്ങൾ ജനങ്ങളെ കാണാൻ പോയി.
അത് അവരുടെ രാഷ്ട്രീയമായിട്ടുള്ള അവരുടെ പ്രതിരോധമാണ്.
ജനങ്ങളുടെ നിവേദനം സ്വീകരിക്കാൻ പോയി. മന്ത്രിമാരെ വിടൂല. ഇത് വിമോചന സമരമാണ്.
അവർക്കത് വിശ്വാസം വരുന്നില്ല. ഇത് ഈ സർക്കാരിന്റെ പിടിപ്പുകേട് മറച്ചു വെക്കാൻ വേണ്ടി സർക്കാരിന്റെ പണമെടുത്തൊരു ധൂർത്ത് രാഷ്ട്രീയ പ്രചരണം നടത്തുന്നു എന്നതാണ് UDFന്റെ ആഖ്യാനം.
അതെ, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാനുള്ള വിമോചന സമരമാണ്. അതിന് മാധ്യമ പിന്തുണയുണ്ട്. അതിന്
പോത്തിന്റെ അടുത്ത് വേദം മൂടിട്ട് എന്താ കാര്യം?
അതെ, ഞങ്ങൾ ജനങ്ങളെ കാണാൻ പോയപ്പോൾ ജനങ്ങളെ കാണാൻ പോയ മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ കുറെ പേരെ പറഞ്ഞു വിട്ടു, ഒരു കാര്യമില്ലാതെ. അവരാക്രമിക്കാൻ വന്നു, മുഖ്യമന്ത്രിയെ ചെരുപ്പെറിയുന്നു, വണ്ടിക്കെട്ട് ചെരുപ്പെറിയുന്നു. ഇതെല്ലാം കൊള്ളാണ്, ജനാധിപത്യ സമരമാണ്.
ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ?
അപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തി.
എന്ന് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ അത് രക്ഷാപ്രവർത്തനം മുഖ്യമന്ത്രിയുടെ വണ്ടിക്കെട്ട് ചെരുപ്പെറിയാം.
ഒടുവിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ പരാജയം ഏറ്റുവാങ്ങി ഏറ്റവും മുതിർന്ന നേതാക്കൾ, പോളിറ്റ് ബ്യൂറോ അംഗം, കേന്ദ്ര കമ്മിറ്റി അംഗം, 2 ജില്ലാ സെക്രട്ടറിമാർ ഇപ്പോൾ ആ പരാജയം ഏറ്റുവാങ്ങി പരാജയത്തിന്റെ പടുകുഴിയിൽ ഇറങ്ങിയിരിക്കുന്നു.
മുഖ്യമന്ത്രിയുടെ വണ്ടിക്കെട്ട് ചെരുപ്പെറിഞ്ഞോ? മുഖ്യമന്ത്രിയുടെ വണ്ടിക്ക് നിങ്ങൾ ചെരുപ്പെറിയേ? ആ ചെരുപ്പെറിയുന്നതിനെ പിന്തുണയ്ക്ക്.
അങ്ങനെ കൂടി പറയണം സർ.
നവകേരള സദസ്സിനെ കുറിച്ച് പറയുകയാണ് അരുൺകുമാർ. ഇതാണ് ഇവർക്ക് ഇപ്പോഴും ആ ബസ് അവിടെ നിന്ന് പോന്നിട്ടില്ല. അരുൺകുമാർ എന്തിനെ കുറിച്ച് വേണം ചോദിച്ചോ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വിഹിതം കൊടുക്കാത്തത്, പെൻഷൻ കൊടുക്കാത്തത്, സർക്കാർ ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കാത്തത് മുതൽ ഈ കേരളത്തിലെ ഏത് പ്രശ്നം ചോദിച്ചാലും കേന്ദ്ര അവഗണനയാണെങ്കിൽ ഇതെന്തിനാ അവിടെ ഇരിക്കുന്നത്? അവിടെ നിന്നൊന്ന് ഇറങ്ങിപ്പോയിക്കൂടെ?
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.